ആരവല്ലി പർവതനിരയെ കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നു. ആരവല്ലി കുന്നുകളുടെ നിർവചനം മാറ്റിയെഴുതിയ കേന്ദ്ര തീരുമാനം സുപ്രീം കോടതി അംഗീകരിച്ചതോടെയാണ് ആരവല്ലി പർവ്വതനിരയുടെ തൊണ്ണൂറ് ശതമാനവും നിയമപരമായി സംരക്ഷണത്തിന് പുറത്താകുന്നത്.
ദില്ലി മുതൽ ഗുജറാത്ത് വരെ എഴുന്നൂറ് കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്നതാണ് ആരവല്ലി പർവതനിര. ഉയരമുള്ള കൊടുമുടികളും കുന്നുകളും ഭൂഗർഭജല സ്രോതസ്സുകളുമടങ്ങുന്ന ആരവല്ലി ജൈവ വൈവിധ്യത്തിൽ തന്നെ നിർണായകം. എന്നാൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ ശുപാർശയിൽ കുന്നുകളുടെ ഏകീകൃത നിർവചനം സുപ്രീംകോടതി അംഗീകരിച്ചു. ഇതോടെ നൂറ് മീറ്ററോ അതിനു മുകളിലോ ഉയരം വരുന്ന കുന്നുകളെ മാത്രമാണ് ആരവല്ലി കുന്നുകളായി കണക്കാക്കുക. അതായത് കേന്ദ്രം ഈ മാറ്റിയെഴുതൽ നടത്തിയതോടെ ആരവല്ലി കുന്നുകളിൽ നിന്നും പുറത്താകുന്ന പ്രദേശത്ത് ഏർപ്പെടുത്തിയിരിക്കുന്ന കർശന ഖനന വിലക്കും ഇല്ലാതാകും. അദാനി ഉൾപ്പെടെയുള്ള വൻകിട കോർപ്പറേറ്റുകൾക്ക് മലനിരകൾ ഖനനത്തിനായി തുറന്നുകൊടുക്കാനുള്ള കേന്ദ്ര നീക്കമാണ് ഇതിനു പിന്നിൽ. നൂറ് മീറ്ററിൽ താഴെയുള്ള ആയിരക്കണക്കിന് കുന്നുകളാണ് ആരവല്ലിയിലുള്ളതെന്നതും ആശങ്കയുണർത്തുന്നു. നൂറ് മീറ്റർ മാനദണ്ഡമാക്കിയ സുപ്രീംകോടതി ഉത്തരവിനെതിരെ പരിസ്ഥിതി പ്രവർത്തകരടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. രാജസ്ഥാനിലുൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിൽ ഇതിനെതിരായ കടുത്ത പ്രക്ഷോഭവും ഉയരുന്നുണ്ട്. എന്നാൽ ഈ പ്രതിഷേധങ്ങളെയെല്ലാം അടിച്ചമർത്തി നിയമം നടപ്പാക്കുകയാണ് കേന്ദ്ര സർക്കാർ. News desk, Kairali news.